ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന ചേസുകളിലൊന്നാണ് ഇന്നലെ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെതിരെ നടന്ന കളിയിൽ രാജസ്ഥാൻ റോയൽസ് നടത്തിയത്. കൊൽക്കത്തയുടെ തട്ടകമായ ഈഡൻ ഗാർഡൻസിൽ നടന്ന കളിയിൽ ആദ്യം ബാറ്റ് ചെയ്ത ആതിഥേയർ ഇരുന്നൂറ്റി ഇരുപത്തിമൂന്ന് എന്ന പടുകൂറ്റൻ സ്കോർ നേടിയപ്പോൾ രാജസ്ഥാൻ റോയൽസ് ഇന്നിംഗ്സിലെ അവസാന പന്തിലാണ് വിജയം കണ്ടത്. സെഞ്ചുറി നേടിയ ജോസ് ബട്ട്ലറുടെ കിടിലൻ ബാറ്റിംഗ് ആണ് രാജസ്ഥാനെ ഇതുപോലൊരു ത്രില്ലിംഗ് വിജയത്തിലേക്ക് നയിച്ചത്. ഈ ജയത്തോടെ പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് രാജസ്ഥാൻ ഒന്നുകൂടി ശക്തമായി സ്ഥാനമുറപ്പിച്ചു കഴിഞ്ഞു. മത്സരശേഷം സംസാരിക്കവേ ജോസ് ബട്ട്ലറെ വാനോളം പ്രശംസിച്ച സഞ്ജു സാംസൺ മറ്റു ചില വെളിപ്പെടുത്തലുകളും നടത്തി. മികച്ച രീതിയിൽ ചേസിംഗ് ആരംഭിച്ചെങ്കിലും മധ്യ ഓവറുകളിൽ തുടർച്ചയായി ചില വിക്കറ്റുകൾ നഷ്ടമായത് രാജസ്ഥാൻ റോയൽസിനെ കളിയിൽ ശരിക്കും ബാക്ക് ഫൂട്ടിലാക്കിയിരുന്നു. എന്നാൽ സുനിൽ നരൈനെതിരായ ഓവറിൽ റോമാൻ പവൽ നടത്തിയ കടന്നാക്രമണം റോയൽസിനെ മത്സരത്തിലേക്ക് തിരികെ കൊണ്ടുവരികയായിരുന്നു. ആറ് വിക്കറ്റുകൾ നഷ്ടമായതിനു ശേഷം റോമാൻ പവൽ വന്ന് രണ്ട് സിക്സറുകൾ അടിച്ച നിമിഷമാണ് ഇപ്പോഴും തങ്ങൾ കളിയിലുണ്ടെന്ന് തോന്നിപ്പിച്ചത് എന്ന് സഞ്ജു സാംസൺ പറയുന്നുണ്ട്. പവലിന്റെ സിക്സറുകൾക്ക് ഈ കളിയിൽ വലിയ വിലയുണ്ടെന്ന് തന്റെ വാക്കുകളിലൂടെ സൂചിപ്പിച്ച സഞ്ജു കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സും നന്നായി കളിച്ചെന്നും ഈ വിജയത്തിൽ വളരെ സന്തോഷമുണ്ടെന്നും വ്യക്തമാക്കി. ഈ സീസണിലെ രണ്ടാം സെഞ്ചുറിയാണ് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെതിരെ ജോസ് ബട്ട്ലർ നേടിയത്. ഓപ്പണിംഗിനിറങ്ങി അവസാന പന്തിൽ ടീമിനെ ജയിപ്പിച്ചു മടങ്ങിയ ബട്ട്ലറുടെ ഹീറോയിസം തന്നെയാണ് കെ കെ ആറിനെതിരെ രാജസ്ഥാന് വിജയം സമ്മാനിച്ചതും. കഴിഞ്ഞ ആറേഴ് വർഷങ്ങളായി ഞങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നത് എന്താണോ അതാണ് ജോസ് ബട്ട്ലർ ചെയ്തതെന്നും അവന്റെ പ്രകടനത്തിൽ വളരെ സന്തോഷമുണ്ടെന്നും സഞ്ജു പറയുന്നുണ്ട്. ജോസ് ബട്ട്ലർ താളം കണ്ടെത്തിയാൽ ഇരുപതാമത് ഓവർ വരെ ക്രീസിലുണ്ടാകുമെന്ന് ഡഗ്ഔട്ടിലുള്ളവർക്ക് അറിയാമായിരുന്നുവെന്നും ബട്ട്ലർ ഇരുപതാം ഓവർ വരെ ക്രീസിൽ നിൽക്കുകയാണെങ്കിൽ ചേസ് ചെയ്യാൻ സാധിക്കാത്തതായി ഒന്നുമില്ല എന്നും സഞ്ജു കൂട്ടിച്ചേർക്കുന്നുണ്ട്. ആദ്യം ബാറ്റ് ചെയ്ത കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് മികച്ച ടോട്ടലാണ് നേടിയത്. ഒരറ്റത്ത് ഓപ്പണർ സുനിൽ നരൈൻ നങ്കൂരമിട്ടപ്പോൾ ഇരുപത് ഓവറിൽ ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് എന്ന കൂറ്റൻ സ്കോറിലേക്ക് എത്തി. അമ്പത്തി ആറ് പന്തിൽ നിന്ന് നൂറ്റി ഒൻപത് റൺസ് നേടിയ നരൈൻ ടി ട്വന്റി ഫോർമാറ്റിൽ തന്റെ കന്നി സെഞ്ചുറിയാണ് കുറിച്ചത്. കൊൽക്കത്തയുടെ ഇന്നിംഗ്സിന് സമാനമായിരുന്നു രാജസ്ഥാന്റെ മറുപടി ബാറ്റിംഗും. ഇവിടെയും ഓപ്പണർ തന്നെയാണ് ഇന്നിംഗ്സ് കെട്ടിപ്പടുത്തത്. അവസാനത്തെ നാല് ഓവറിൽ അറുപത്തിരണ്ട് റൺസാണ് രാജസ്ഥാൻ റോയൽസിന് വേണ്ടിയിരുന്നത്. ബട്ട്ലറുടെ വെടിക്കെട്ട് ബാറ്റിംഗിന്റെ പിൻബലത്തിൽ പതിനെട്ട് പന്തിൽ നാൽപ്പത്തി ആറ് റൺസ് എന്ന നിലയിലെത്തി. പന്ത്രണ്ട് പന്തിൽ ഇരുപത്തിയെട്ട് റൺസ് എന്ന നിലയിൽ പന്തെറിയാൻ എത്തിയത് ഹർഷിത് റാണയാണ്. ആദ്യത്തെ പന്ത് തന്നെ സിക്സറിന് തൂക്കി ജോസ് ബട്ട്ലർ സംഹാര താണ്ഡവം തുടരുകയായിരുന്നു. അറുപത് പന്തിൽ ഒൻപത് ബൗണ്ടറികളും ആറ് സിക്സറുകളും അടക്കം നൂറ്റിയേഴ് റൺസ് നേടി പുറത്താകാതെ നിന്ന ജോസ് ബട്ട്ലർ തന്നെയാണ് കൊൽക്കത്തയ്ക്കെതിരെയുള്ള രാജസ്ഥാന്റെ പ്രധാന വിജയശില്പി. പവലിന്റെ ക്വിക്ക് ഇന്നിംഗ്സിനും ടീമിന്റെ വിജയത്തിൽ നിർണായക പങ്കുണ്ട്. എട്ടാം നമ്പറിൽ ക്രീസിലെത്തിയ പവൽ വെറും പതിമൂന്ന് പന്തുകളിൽ ഒരു ബൗണ്ടറിയും മൂന്ന് സിക്സറുകളും അടക്കം ഇരുപത്തിയാറ് റൺസാണ് നേടിയത്. ഇതിൽ നരൈനെതിരായി പവൽ ബാറ്റ് ചെയ്ത രീതിയാണ് റോയൽസിന് നഷ്ടപ്പെട്ട മൊമെന്റം വീണ്ടെടുക്കാൻ സഹായിച്ചത്. അവിടെ മുതലാണ് കളി മാറി മറിഞ്ഞതും. നിലവിൽ ഏഴ് കളികളിൽ ആറ് വിജയങ്ങൾ ഉൾപ്പെടെ പന്ത്രണ്ട് പോയിന്റാണ് ഒന്നാം സ്ഥാനത്ത് തുടരുന്ന സഞ്ജുവിന്റെയും ടീമിന്റെയും സമ്പാദ്യം.